Hi friends, Food Book Kerala ചാപ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും തന്നെ വളരെയധികം ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണ്. കഴിക്കാൻ നല്ല ടേസ്റ്റും നല്ല മണമൊക്കെയുള്ള നല്ലൊരു റെസിപ്പിയാണ്. ചിക്കൻ നഗറ്റ്സാണ് കേട്ടോ ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. കഴിഞ്ഞൊരു വീഡിയോ ഞാനൊരു ചിക്കൻ കറിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ ചിക്കൻ്റെ കുറച്ച് എല്ലില്ലാത്ത പീസ് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, ചിക്കൻ നഗറ്റ്സ് ഉണ്ടാക്കാനാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതേപോലെ ഞാൻ ചിക്കൻ നഗറ്റ്സ് ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ ഒരു 400 ഗ്രാം ചിക്കൻ ഇതേപോലെ എല്ലില്ലാതെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ പീസായിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം നന്നായിട്ട് കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇച്ചിരി എൻ്റെ അടുത്ത് ബ്രെഡില്ലാഞ്ഞുകൊണ്ട് റസ്ക്കാണ് പൊടിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ഒറിഗാനോ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ സോയാ സോസ്, പാല്, അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചത്, പിന്നെ ഒരു മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇച്ചിരി ഗരം മസാലയും കുരുമുളക് പൊടിയും പിന്നെ ഇച്ചിരി കാശ്മീരി മുളക് പൊടിയും ഉപ്പും ഓയിലും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് എന്താ ചെയ്യാൻ പോണേന്ന് ഞാൻ പറഞ്ഞു തരാം. ഈ ചിക്കനൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ചിക്കൻ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട്, ചെറിയ മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ചിക്കൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ ഞാനൊരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് നമുക്കിതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരാം കേട്ടോ. ചിക്കൻ ഇതേപോലെ ഞാൻ ക്രഷ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നമ്മുടെ റസ്കിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ മാത്രം മതി. ഞാൻ 2 ടേബിൾ സ്പൂണേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പിന്നെ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഞാനൊരു 1/2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് പിന്നെ ഒറിഗാനോ വേണം. ഒറിഗാനോ അത് ഞാൻ ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുവാണേ. ഒരു 1/4 ടീസ്പൂൺ, അതിൻ്റെ നല്ലൊരു മണമാണ് കേട്ടോ. പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും അതേപോലെ തന്നെ ഞാനൊരു 1/4 ടീസ്പൂൺ പിന്നെ നമ്മുടെ ഗരം മസാല പൊടിച്ചത്, പിന്നെ 1/4 ടീസ്പൂൺ സോയാ സോസും ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഞാൻ നേരത്തെ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, ഇപ്പോഴാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചതച്ച് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനൊരു ചപ്പാത്തി കല്ലിൻ്റെ പുറത്തേക്ക് വെച്ചിട്ട് നന്നായിട്ടിതൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കൈവച്ച് തന്നെ കുഴച്ചെടുക്കണം, എന്നാലേ നന്നായിട്ട് എല്ലായിടത്തും പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഇതേപോലെ ഞാൻ ചിലയിടത്തൊന്നും നമ്മുടെ മസാലയൊന്നും പിടിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ തിക്കി തിക്കി ഇങ്ങനെ ഞെക്കി ഞെക്കി എടുത്ത് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. പരത്തി എന്നിട്ട് ചപ്പാത്തി കല്ലിൽ വെച്ചിട്ടൊന്ന് പരത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ സൈഡൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഷേപ്പാക്കി എടുക്കാനാണ്. സൈഡ് നാല് ഭാഗവും നമുക്ക് ഇതേപോലെ ഒന്ന് ഇതുണ്ടോ, ഇതേപോലെ നമുക്ക് നാല് ഭാഗവും കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുത്തതിൻ്റെ ആ കട്ട് ചെയ്ത ഭാഗം കളയണ്ട കേട്ടോ, അത് നമുക്ക് വീണ്ടും പരത്തി ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഞാനിതേപോലെ നാല് ഭാഗത്തെയും എടുക്കുവാണേ. കണ്ടോ, ഇത് ചപ്പാത്തി കല്ലിൽ എണ്ണയൊന്നും തേച്ചില്ലേലും വേഗം ഇളകി വരും കേട്ടോ. ഞാൻ ഇച്ചിരി ഓയിൽ പുരട്ടി കൊടുത്തിട്ടുണ്ട്. അതേപോലെ എൻ്റെ കയ്യിലും ഇച്ചിരി ഓയിലെല്ലാം ഞാൻ പുരട്ടിയിട്ടുണ്ട് കേട്ടോ, കയ്യിലൊന്നും നന്നായിട്ട് പറ്റാതിരിക്കാനായിട്ട്. അങ്ങനെ ചപ്പാത്തി കല്ലിൽ പരത്തിയിട്ട് നാല് ഭാഗവും കട്ട് ചെയ്ത് ഇങ്ങനെ വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പീസായിട്ട് കട്ട് ചെയ്യണം. ഇത് കണ്ടോ, അധികം കനമൊന്നുമില്ല കേട്ടോ. ഒത്തിരി കനമുണ്ടെങ്കിൽ നമ്മുടെ ചിക്കൻ്റെ ഉള്ളൊന്നും വേഗത്തില്ല. അപ്പോൾ ഞാൻ അധികം കനത്തിലൊന്നുമല്ല പരത്തിയിരിക്കുന്നത്. എന്നാലും ഒരുവിധം കനം നമുക്കത് വെന്ത് വരുമ്പോൾ ഇച്ചിരി കനം പോലെ തോന്നിക്കും കേട്ടോ. എന്നാലും ഉള്ളൊക്കെ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരുന്നത്. ഈ ചിക്കൻ നമുക്ക് നന്നായിട്ട് ക്യൂബ്സായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഒരു 16 പീസോളം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതേപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. നമുക്കിത് ഏത് ഷേപ്പിൽ വേണേലും തയ്യാറാക്കാം കേട്ടോ. അപ്പം ഞാനിതേ ഷേപ്പിലാണ് അതെല്ലാം ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊരു അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം കേട്ടോ. അപ്പം നമുക്ക് അതേ സമയത്ത് നമുക്ക് നമ്മുടെ മുട്ടയിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാനൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് ഒരു തുള്ളി സോയാ സോസ്, ഒരു പിഞ്ച് സോയാ സോസും കൂടെ ഇട്ട് കൊടുത്ത് അത് അതിൻ്റെ കൂടെ ഒരു ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടതൊന്ന് ഇളക്കി വയ്ക്കാം കേട്ടോ. നന്നായിട്ട് അതൊന്ന് ഇളക്കി യോജിപ്പിച്ചങ്ങ് വെച്ചേക്കാം കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ പിന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ പിന്നെ ചിക്കനും ഒന്ന് ഫ്രിഡ്ജിലിരുന്നൊന്ന് തണുക്കട്ടെ കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലിരുന്ന് ചിക്കനൊക്കെ തണുത്തിട്ടുണ്ട്, അരമണിക്കൂറായി കേട്ടോ. ഇനി നമുക്കത് മുട്ടയിലേക്ക് ചേർത്ത് മുട്ടയിൽ വെച്ചിട്ടൊന്ന് നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ റസ്ക് പൊടിയിലിട്ട് അതൊന്ന് കോട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാം ഇതേപോലെ മുട്ടയിൽ മുക്കി റസ്കിൻ്റെ പൊടിയിലേക്ക് വെച്ചിട്ട് കോട്ട് ചെയ്യുകയാണ്. ഇതുണ്ടോ, നന്നായിട്ട് നന്നായിട്ട് ബ്രെഡിൻ്റെ റസ്കിൻ്റെ പൊടിയിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്യണം കേട്ടോ. കോട്ട് ചെയ്തിട്ട് നമുക്കെല്ലാം ഓരോ പ്ലേറ്റിലേക്ക് നമുക്കിത് മാറ്റി കൊടുക്കാം കേട്ടോ. ഈ റസ്കിൻ്റെ പൊടിയെക്കാട്ടിലും കുറച്ചും കൂടെ നല്ലത് ബ്രെഡിൻ്റെ പൊടിയാണ്. ബ്രെഡിൻ്റെ പൊടിയിൽ മുക്കി ചെയ്താലാണ് നല്ല പെർഫെക്റ്റായിട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഞാനൊരു ദിവസം തയ്യാറാക്കുമ്പോൾ ഞാൻ ബ്രെഡിൻ്റെ പൊടിയിൽ വെച്ചിട്ട് തയ്യാറാക്കി നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാം ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ചേറെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മുങ്ങിക്കിടക്കാനും മാത്രം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊരു 10 എണ്ണമൊക്കെ ഞാൻ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്താൽ ഉടനെ തന്നെ നമ്മളത് ഇളക്കി കൊടുക്കരുത് കേട്ടോ. ഞാനൊരു 5 മിനിറ്റിന് ശേഷമാണ് ഇളക്കിയത്. അപ്പോൾ ഇതേപോലെ ഇനി നമുക്കൊന്ന് തിരിച്ചിടാം. ഇത് കണ്ടോ, നല്ലൊരു കളറ് ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് കോരിയെടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ നഗറ്റ്സാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കോരിയെടുക്കാം. അപ്പോൾ ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് ഇത് ചെയ്തെടുത്തത്. അപ്പം മുഴുവനായിട്ട് തന്നെ 2 പ്രാവശ്യമായിട്ട് ഞാൻ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു ചിക്കൻ നഗറ്റ്സും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചായയുണ്ട്, ടൊമാറ്റോ സോസും കൂടെ ഉണ്ട് കേട്ടോ. ടൊമാറ്റോ സോസിൽ മുക്കി കഴിക്കാൻ പൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങളും ഇതേപോലെ ചെയ്തു നോക്കുക. നിങ്ങൾക്കൊക്കെ അറിയാം, എന്നാലും ഞാൻ ചെയ്യുന്നതായ ഒരു രീതിയാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പം നിങ്ങളും ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അടുത്ത നല്ല നല്ല ഇതുപോലെയുള്ള വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, പിന്നെ അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരും. Thank you.